ബേസിൽ ജോസഫിൻ്റെ പ്രാവിൻ കൂട് ഷാപ്പ് കണ്ടു. തൃശ്ശൂരിലെ ഒരു കള്ള് ഷാപ്പിൽ വെച്ച് ഒരാൾ മരണപ്പെടുന്നു. അതിനെ തുടർന്ന് നടക്കുന്ന കുറ്റാന്വേഷണത്തിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്. കേസ് അന്വേഷിക്കുന്ന എസ് ഐ സന്തോഷായി ബേസിൽ എത്തുന്നു. ഇതുവരെ കാണാത്ത ഒരു ഗെറ്റപ്പിലാണ് അദ്ദേഹത്തെ നമുക്ക് ഈ സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. തൃശ്ശൂരിൽ നടക്കുന്ന കഥയായതുകൊണ്ട് തന്നെ ചിത്രത്തിൽ തൃശ്ശൂർ സ്ലാങ്ങാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് എല്ലാവരും തന്നെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആദ്യം വളരെ നിസ്സാരമായി തോന്നുന്ന കുറ്റാന്വേഷണം രണ്ടാം പകുതിയിൽ നിഗൂഢതകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. ഒരു മികച്ച എന്റർടൈനറായ ഈ സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത് സംവിധായകൻ ശ്രീരാജാണ്. അദ്ദേഹത്തിൻ്റെ തന്നെയാണ് ചിത്രത്തിൻ്റെ തിരക്കഥയും. Saubin Shahir ഈ ചിത്രത്തിൽ അസാധ്യമായ ഒരു കഥാപാത്രമായി എത്തുന്നു. തീർച്ചയായും തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മികച്ച സസ്പെൻസ് ത്രില്ലറാണ് പ്രാവിൻകൂട് ഷാപ്പ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ ചിത്രം പോയി കാണുക. ഒരിക്കലും ഈ ചിത്രം നിങ്ങളെ നിരാശപ്പെടുത്തില്ല.